ഡിവൈഎഫ്ഐ കാൽനട പ്രചരണ ജാഥ നടന്നു. ഡിവൈഎഫ്ഐ ഈസ്റ്റ് എളേരി മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആഗസ്റ്റ് 9, 10 തീയതികളിൽ നടത്തിയ കാൽനട പ്രചരണ ജാഥയ്ക്ക് പാറക്കടവിൽ വെച്ച് ചേർന്ന സ്വീകരണ യോഗത്തിൽ നന്ദു ഭാസ്കർ, ഷിഗിൻ കമ്പല്ലൂർ, ദീപക് കൊല്ലാട, ജാഥ ലീഡർ എം.എൻ. പ്രസാദ് എന്നിവർ സംസാരിച്ചു.
നാടുവാഴിത്തത്തിനെതിരെ പടപൊരുതാനും മനുഷ്യരെ നിവർന്നു നിൽക്കാൻ പഠിപ്പിച്ച സർക്കാരുകളാണ് ഇവിടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പുരോഗമന സമൂഹമായി Kerala ത്തെ മാറ്റി തീർക്കാൻ പ്രയത്നിച്ചത്. അത്
സഖാക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ഈ ജാഥയെക്കുറിച്ച് എന്തിനു വേണ്ടിയാണ് ഡിവൈഎഫ്ഐ ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു സയൻസ് ഇത്രയും ഒരു ഞായറാഴ്ച ഈ തെരുവായ തെരുവുകളിലെല്ലാം ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് നേതൃത്വത്തിൽ അല്ലെങ്കിൽ പഞ്ചായത്ത് തലത്തിൽ ഇങ്ങനെ യുവാക്കളാകെ തന്നെ എല്ലാവരും വീട്ടിലിരിക്കുമ്പോൾ ഇങ്ങനെ യുവാക്കളെ ആകെ തന്നെ സംഘടിപ്പിച്ച് ഇങ്ങനെ ഒരു കാൽനട ജാഥ എന്തിനു വേണ്ടിയാണ് സംഘടിപ്പിക്കുന്നത് എന്നത്.
നിങ്ങൾ അറിഞ്ഞോ? ആഴ്ചയിൽ 500 രൂപ വീതം ഫീസ് അടച്ചുകൊണ്ട് നേഴ്സാകാം, 100% ജോലി ഉറപ്പോടുകൂടി. കാൽ നൂറ്റാണ്ടിന്റെ വിജയത്തിളക്കവുമായി സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്, ചെറുപുഴ. പഠനത്തോടൊപ്പം തന്നെ ജോലി നൽകുക എന്നത് ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. പ്രവേശന സമയത്തെ അഡ്മിഷൻ ഫീസ് മാത്രം. 100% പ്രാക്ടിക്കലോടുകൂടി ഓൺലൈനായും പഠിക്കാം. അഡ്മിഷൻ തുടരുന്നു. 2 വർഷത്തെ നഴ്സിംഗ് ആൻഡ് ലാബ് ടെക്നീഷ്യൻ കോഴ്സുകളും ഒരു വർഷത്തെ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുകളും ഇവിടെ ലഭ്യമാണ്. Saint Mary's nursing college, Cherupuzha. Phone number 9446007032, 9947771550, 8606897907.